Hi hello, hundred percentage success ആയിട്ടുള്ള ഏതെങ്കിലും ജീവിതം ഉള്ളതായിട്ട് നിങ്ങൾക്കറിയാമോ? അതായത് ആരുടെയെങ്കിലും ജീവിതത്തിൽ നൂറ് ശതമാനം സന്തോഷം അനുഭവിച്ച് ജീവിക്കുന്നവരാരെങ്കിലും ഉള്ളതായിട്ട് കേട്ടിട്ടുണ്ടോ? എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ എവിടെയെങ്കിലുമൊക്കെ ഉണ്ടാവും അല്ലേ? നമുക്ക് എന്തും ക്യാഷ് കൊടുത്ത് വാങ്ങിക്കാം, പക്ഷേ മനസമാധാനം എന്ന് പറയുന്ന സാധനം അത് നമുക്ക് ദൈവാനുഗ്രഹം കൊണ്ട് കിട്ടുന്നൊരു സംഭവമാണ്. അത് നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെ നമുക്ക് കിട്ടേണ്ട ഒന്നാണ്. എന്തെല്ലാം കാര്യങ്ങൾ നമുക്ക് ക്യാഷ് കൊടുത്ത് മേടിക്കാൻ പറ്റും? ഈ ഒരു സംഭവം നമുക്ക് ക്യാഷ് കൊടുത്ത് മേടിക്കാൻ പറ്റുമോ? പക്ഷേങ്കിൽ ഇത് ഇല്ലെങ്കിൽ പിന്നെ വേറെ എന്തുണ്ടായിട്ടും എന്തെങ്കിലും കാര്യമുണ്ടോ? ഒരു കാര്യവുമില്ല. അപ്പം മനസമാധാനമായിട്ട് ജീവിക്കുന്നവർക്ക് കുറച്ച് സാമ്പത്തിക പ്രശ്നങ്ങളോ അതല്ലാന്നുണ്ടെങ്കിൽ മറ്റ് എന്തെങ്കിലും ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെന്ന് കരുതിക്കൊണ്ട് നിങ്ങൾ അധികം ടെൻഷൻ അടിക്കരുത് കേട്ടോ. ഏറ്റവും വലുതൊരു ജീവിതത്തിൽ നമുക്ക് വേണ്ടത് മനസമാധാനമാണ്. അതില്ലെങ്കിൽ പിന്നെ പോയി കിട്ടി. പ്രത്യേകിച്ച് നമ്മുടെ കുടുംബത്തിൽ അതില്ല എന്നുണ്ടെങ്കിൽ, അപ്പോൾ ജോലി സ്ഥലത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ജോലി മാറി വേറൊരു സ്ഥലത്തേക്ക് ജോലിക്ക് മാറിക്കഴിഞ്ഞാൽ അത് അവിടെ കൊണ്ട് തീർക്കാം. പക്ഷേ കുടുംബജീവിതത്തിലാണെന്നുണ്ടെങ്കിലോ പെട്ടെന്ന് തന്നെ നമുക്ക് പറയാൻ എളുപ്പമാണ് ഡൈവോഴ്സ് ചെയ്ത് വേറൊരു ജീവിതത്തിലേക്ക് പോവുക. അതല്ല എന്നുണ്ടെങ്കിൽ അതുപോലെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് എക്സ്ക്യൂസുകൾ പറയാൻ നമുക്ക് ഒരുപാട് എളുപ്പമാണ്. പക്ഷേ എങ്കിൽ ഇതൊക്കെ പ്രാവർത്തികമാക്കാനായിട്ട് നമുക്ക് ഒരുപാട് നിയന്ത്രണങ്ങളുണ്ടാവും, അതിൻ്റെ ഇടയ്ക്ക് പരിമിതികളും ഉണ്ടാവും. അപ്പം നമുക്ക് കുടുംബത്തിൽ മനസ്സമാധാനമില്ല എന്നുണ്ടെങ്കിൽ ജീവിതം മുന്നോട്ട് കൊണ്ടുപോവുക ഭയങ്കര പ്രശ്നമാണല്ലേ. ഇപ്പം ഒരു അനുഭവമാണ്, അനുഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരാൾക്ക് ഉണ്ടായിട്ടുള്ളൊരു അനുഭവം എൻ്റെ അടുത്ത് പറഞ്ഞതാണ്. അതായത് അവർക്ക് ഹസ്ബൻഡ് കല്യാണം കഴിഞ്ഞ് രണ്ട് കുട്ടികളുണ്ട്. തറവാടിനോട് ചേർന്ന് തന്നെ കുറച്ച് വിട്ട്, അതായത് നമുക്ക് നോക്കിയാൽ കാണാം, അങ്ങനത്തെ ഒരു ദൂരത്തിൽ താമസിക്കുന്നു. ഹസ്ബൻഡിൻ്റെ വീട്ടിൽ ജ്യേഷ്ഠന്മാരുണ്ട്, പെങ്ങന്മാരുണ്ട്, അമ്മയും അപ്പനും അവരൊക്കെ ഉണ്ട്. വലിയ കുഴപ്പമില്ലാത്ത സാമ്പത്തിക ചുറ്റുപാടുകളും കാര്യങ്ങളും ഒക്കെ ഉള്ളൊരു കുടുംബമാണ്. പക്ഷേങ്കിൽ ഇവിടെ പ്രശ്നം വില്ലൻ നമ്മുടെ ഭർത്താവ് തന്നെയാണ്. എന്താ കഥ എന്നറിയോ? ഈ വിവാഹം ഒക്കെ കഴിഞ്ഞ് കുടുംബമൊക്കെ ആയി കഴിയുമ്പോഴത്തേക്കും മറ്റ് രണ്ട്, അതായത് സഹോദരങ്ങളുടെ കുടുംബങ്ങൾ തമ്മിലാണെങ്കിലും മാതാപിതാക്കളുമൊക്കെ ആയിട്ടാണെങ്കിലും എന്തെങ്കിലുമൊക്കെ ഇഷ്യൂസ് ഉണ്ടാവുക എന്ന് പറയുന്നത് സ്വാഭാവികമാണ്. ഒരു തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം വീടുകളിലും എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാവും, അത് ഉറപ്പാണ്. പക്ഷേ ഈ പ്രശ്നങ്ങൾ നമ്മുടെ കുടുംബത്തിൽ തന്നെ ഒതുക്കാതെ അത് മറ്റു രീതിയിൽ നമുക്ക് ദോഷകരമാവുന്ന രീതിയിലേക്ക് പോയി കഴിയുമ്പോഴാണ് ഈ പ്രശ്നങ്ങൾ കൂടുതലായിട്ടും ഉണ്ടാവുന്നത്. അതായത് ഇവിടെ ഇപ്പോൾ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ സ്വന്തം ഭർത്താവ് തന്നെയാണ് പ്രശ്നക്കാരൻ. അതായത് ഇപ്പം ചേട്ടാനിയന്മാർ തമ്മിലോ അല്ലെങ്കിൽ മാതാപിതാക്കൾക്കിടയിൽ വലിയ വലിയ പ്രശ്നങ്ങളൊന്നും അല്ലെങ്കിലും ചെറിയ ചെറിയ എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസങ്ങളോ കാര്യങ്ങളോ, അതല്ലെങ്കിൽ നല്ല കാര്യങ്ങളാവാം ചീത്ത കാര്യങ്ങളാവാം, എന്ത് തന്നെയാണെങ്കിലും നമ്മളിപ്പം രണ്ട് വീടാണെന്നുണ്ടെങ്കിൽ അപ്പുറത്തെ വീട്ടിലെ കാര്യമൊക്കെ ഇപ്പുറത്തെ വീട്ടിലൊക്കെ സംസാരിക്കുകയൊക്കെ ചെയ്യുമല്ലോ. ഈ ചെയ്യുന്ന കാര്യങ്ങൾ അതായത് ഭാര്യയും ഭർത്താവും തമ്മിൽ സംസാരിക്കുന്ന കാര്യങ്ങൾ ഭാര്യ അറിയാതെ ഭർത്താവ് അത് റെക്കോർഡ് ചെയ്തിട്ട് ജ്യേഷ്ഠന്മാരുടെ അടുത്തും ജ്യേഷ്ഠത്തിമാരുടെ അടുത്തും പെങ്ങന്മാരുടെ അടുത്തും ഈ അമ്മയുടെ അടുത്തൊക്കെ ഒന്ന് കൊണ്ടുപോയി കേൾപ്പിച്ചു കൊടുക്കുക, അതും ഡെയിലി കേൾപ്പിച്ചു കൊടുക്കുക എന്ന് പറയുന്ന അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. നിങ്ങളുടെ കുടുംബത്തിലാണ് നമ്മൾ എന്തെങ്കിലുമൊക്കെ സംസാരിക്കും, ഉറപ്പാണത്. ആ സംസാരിക്കുന്ന കാര്യങ്ങൾ നമ്മളറിയാതെ അതൊക്കെ റെക്കോർഡ് ചെയ്തിട്ട് അവരെ കേൾപ്പിച്ചു കൊടുക്കുക എന്ന് പറയുമ്പോൾ ആ മനുഷ്യൻ്റെ മാനസിക അവസ്ഥ, അയാളുടെ ആ ഒരു എന്താ പറയുക, എത്ര നിഷ്ഠൂരമായിട്ടുള്ളൊരു പ്രവൃത്തിയാണ് ആ മനുഷ്യൻ ചെയ്യുന്നത്. അത് സ്വന്തം ഭാര്യയോടാണെന്ന് വിചാരിക്കണം കേട്ടോ. ഈ പറയുന്ന ചേട്ടനോ ചേച്ചിയോ അമ്മയോ പെങ്ങന്മാരോ ഒന്നുമല്ല ഇയാൾക്ക് എന്തെങ്കിലും ഒരു പാങ്ങുകേട് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇയാളെ സംരക്ഷിക്കാനുണ്ടാവുക. ഈ പറയുന്ന ഭാര്യ തന്നെയല്ലേ തൻ്റെ കുഞ്ഞുങ്ങൾക്ക് വരും തലമുറയ്ക്ക് ജന്മം കൊടുത്ത ഒരു സ്ത്രീയാണെന്ന് ഓർക്കുക. തന്നെ തനിക്ക് വെച്ച് വിളമ്പി തൻ്റെ കാര്യങ്ങൾ നോക്കി ജീവിക്കുന്ന ഒരാളാണെന്ന് ഓർക്കുക. അങ്ങനെ എന്തെങ്കിലും ഇവർക്ക് എന്തെങ്കിലും ഇഷ്ടമെങ്കിൽ മേലിൽ നീ ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയരുത് എന്ന് പറയുക. അവരെക്കുറിച്ച് എന്തെങ്കിലും പറയുകയാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നോർമൽ ടോക്കാണെങ്കിൽ തന്നെ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ നമുക്കിവിടെ സംസാരിക്കണ്ട എന്ന് പറഞ്ഞ് അവിടെ സ്റ്റോപ്പ് ചെയ്യാം, ഇല്ലേ? ഇത് മിണ്ടുന്ന മിണ്ടുന്ന കാര്യങ്ങൾ റെക്കോർഡ് ചെയ്തിട്ട് അവിടെ കൊണ്ടുപോയി കാണിച്ചു കൊടുക്കുന്നു. അത് ഭാര്യയൊട്ട് അറിയുന്നില്ല അറിയുന്നില്ല. ഇവരവരോട് നോർമലി സംസാരിക്കുന്ന പോലെ ഇവരുടെ മനസ്സിൽ അങ്ങനെ വലിയ വലിയ സംഭവങ്ങളൊന്നുമില്ല, ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ആയിരിക്കും. പക്ഷേങ്കിൽ ഇവർ നോർമൽ ഒരു ഇതിൽ അവരോട് പിന്നെയും പോയി സംസാരിക്കുന്നു. പക്ഷെ അവർക്ക് ഒരു തരം ഒരു കളിയാക്കലും കാര്യങ്ങളും ഒക്കെ കൂടുതലായി വന്നപ്പോഴാണ് ഇവർക്ക് സംശയം തോന്നിയത്. ഇത് നമ്മൾ ഇപ്പം ഞാൻ നിങ്ങളെ ഒരാളെക്കുറിച്ചൊരു കാര്യം മറ്റൊരാളോട് പറയുന്നത് അയാൾ റെക്കോർഡ് ചെയ്തിട്ട് നിങ്ങളെ കൊണ്ടേ കേൾപ്പിക്കുന്നു പറയുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ കള്ളത്തരമാണ് എന്ന് നമുക്ക് വാദിക്കാൻ പറ്റും. ഇത് റെക്കോർഡ് ചെയ്ത് നിങ്ങളെ കൊണ്ടേ കേൾപ്പിക്കുന്നു, ഇത് ഞാനിതൊന്നും അറിയാതെ നിങ്ങളോട് വന്നിട്ട് ഭയങ്കര കൂളായിട്ട് സംസാരിക്കുന്നു. ഒന്ന് ആലോചിച്ച് നോക്കിയാൽ ആ ഒരു അവസ്ഥ എന്താണെന്നുള്ളത്. ആരെങ്കിലും ചെയ്യുന്നൊരു കാര്യമാണോ അത്? എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ പരസ്പരം നേരിട്ട് പറയുക, അതവിടെ സ്റ്റോപ്പ് ചെയ്യുക. അല്ലാതെ ഇമ്മാതിരി പരിപാടികൾ ഏതെങ്കിലും ഭർത്താക്കന്മാർ ചെയ്യുമോ? അത് സ്വന്തം ഭാര്യയുടെ അടുത്ത് ആരെങ്കിലും ചെയ്യുന്ന കാര്യമാണോ? ഈ മനുഷ്യന് എന്തെങ്കിലും മാനസികാസുഖങ്ങളുണ്ടായിരിക്കുമോ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാൽ ഈ പെൺകുട്ടി എന്ത് ചെയ്യും? എന്ത് ചെയ്യണം ഇയാളെ? എന്തെങ്കിലും ഇവർ പറയുന്ന എന്തെങ്കിലും കാര്യങ്ങൾ ഇയാൾക്ക് ഇഷ്ടപ്പെടാത്ത കാര്യങ്ങളുണ്ടെങ്കിൽ അവരെക്കുറിച്ച് എന്തെങ്കിലും കാര്യങ്ങൾ പറയുന്നതോ അല്ലെങ്കിൽ എന്തുമായിക്കോട്ടെ, എന്ത് നോർമൽ ടോക്ക് തന്നെ ആയിക്കോട്ടെ, പിന്നെ ജോലിപരമ ജോലിക്ക് ജോലിക്ക് പരമായിട്ടുള്ള കാര്യങ്ങളോ ബിസിനസ് പരമായിട്ടുള്ള കാര്യങ്ങളോ എന്തുമായിക്കോട്ടെ, ഇവരുടെ ജീവിതത്തിലെ കാര്യങ്ങളോ ഇവർ പരസ്പരമുള്ള കാര്യങ്ങളോ എന്തും എന്ത് പറഞ്ഞാലും ഈ മനുഷ്യനത് അവിടെ ചെന്ന് അപ്പച്ചെന്ന് പറഞ്ഞു കൊടുക്കും.
അതൊന്ന് ആലോചിച്ച് നോക്കുക. അവർക്ക് അവിടെ എന്ത് സ്വാതന്ത്ര്യമാണ് ആ സ്ത്രീക്കുണ്ടാവുക, അല്ലെങ്കിൽ ആ കുഞ്ഞുങ്ങൾക്കുണ്ടാവുക? നാളെ ആ കുഞ്ഞുങ്ങളുടെ ഭാവി എന്തായിരിക്കും? ഇതൊന്നും അറിയാതെ ഈ മനുഷ്യനെ സ്നേഹിച്ചുകൊണ്ടിരുന്ന ഈ സ്ത്രീക്ക് അല്ലെങ്കിൽ ഈ പെൺ ഈ പെൺകുട്ടിക്ക് ഇനി അയാളെ മാനസികമായിട്ട് ഒരു ഒരു അടുപ്പം അയാളോടുണ്ടാവുമോ? അല്ലെങ്കിൽ ആ ഒരു സമീപനത്തിൽ നേരത്തെ ഉണ്ടായിരുന്ന ഒരു സ്നേഹവും കരുതലൊക്കെ ഇനി കൊടുക്കാൻ പറ്റുമോ? നിങ്ങൾക്കാണെങ്കിൽ പറ്റുമോ? എനിക്കാണെങ്കിൽ പറ്റിയല്ല. എന്നോട് കള്ളത്തരം കാണിക്കുന്ന ഒരാളെ പിന്നെ നമുക്ക് അക്സെപ്റ്റ് ചെയ്യാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ഈ പെണ്ണുങ്ങൾക്കൊരു കുഴപ്പമുണ്ട്, അവർ സ്നേഹിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മാക്സിമം അങ്ങ് അറ്റം അങ്ങോട്ട് സ്നേഹിക്കും. പക്ഷേ എന്തെങ്കിലും ഒരു മുറിവ് മനസ്സിൽ കയറി കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ജന്മത്ത് പിന്നത് ഉണങ്ങുകയില്ല, അത് മറക്കുകയില്ല പൂർണ്ണമായിട്ടും. അങ്ങനെയല്ലേ? അല്ല ആരെങ്കിലും ചെയ്യുന്ന കാര്യമാണോ? നിങ്ങളൊന്ന് ആലോചിച്ചു, അയാൾ എന്താ ചെയ്യണ്ടേ? അവർ എൻ്റെ അടുത്ത് പറയണം, ചേച്ചി ഞാൻ എന്ത് ചെയ്യും, എങ്ങനെ ഇനി ഇവരെ ഇവരുടെ അടുത്ത് നിൽക്കും? ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. ഈ ഇവരെങ്ങനെ മറ്റുള്ളവരുടെ മുഖത്ത് നോക്കി. ഇവർ സാധാരണ വീടുകളിലൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബന്ധുക്കൾ, അതായത് ഇപ്പം അമ്മായിയപ്പനോ അമ്മായിയമ്മ അല്ലെങ്കിൽ പെങ്ങന്മാരോ അങ്ങനെയൊക്കെയുള്ളവരെ എന്തെങ്കിലും ദൃഷ്ടി ഉണ്ടായിട്ടുണ്ടെങ്കിൽ മറ്റ് നാട്ടുകാരോട് ഇങ്ങനെ ഓരോന്നോരോന്ന് പറഞ്ഞുകൊണ്ട് നടക്കും. അതൊക്കെ എല്ലാ വീടുകളിലും ഉള്ളതാണ്. പക്ഷേ ഇങ്ങനത്തെ ഒരു സംഭവം നിങ്ങൾ എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ? എന്തെങ്കിലും അസുഖമായിരിക്കില്ലേ ഈ മനുഷ്യൻ, അല്ലെങ്കിൽ പിന്നെ ഇങ്ങനെ ചെയ്യുമോ? എനിക്കറിയില്ല. ഞാൻ ആ കുട്ടിയുടെ അടുത്ത് പറഞ്ഞു കൊടുത്തൊരു കാര്യം ഇതാണ്, നമുക്കിപ്പോൾ എന്താ ചെയ്യാൻ പറ്റും? ഇങ്ങനെ ഒരു നിസ്സാര ഇത് ഇതും പറഞ്ഞുകൊണ്ട് നമുക്ക് ഉപേക്ഷിച്ച് കളയാൻ പറ്റും. രണ്ട് കുഞ്ഞുങ്ങളില്ലേ, ജീവിതം അവർക്ക് ആകെപ്പാടെ മടുത്തു ഇതൊക്കെ കാരണം. അപ്പം ഞാൻ പറഞ്ഞു, നിങ്ങൾ ഒരു കാര്യം ചെയ്യൂ, അയാളെ മാക്സിമം അങ്ങോട്ട് അവോയ്ഡ് ചെയ്യുക. ഏ ഒരാളെ നമുക്ക് ഇപ്പം പല ഭയങ്കരമായിട്ട് അറ്റാച്ച്മെൻറ്റിലിരിക്കുന്ന രണ്ട് വ്യക്തികൾ തമ്മിൽ പെട്ടെന്നൊരു അകൽച്ച ഫീൽ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഇപ്പം ഞാനും മറ്റൊരാളുമായിട്ട് അല്ലെങ്കിൽ എൻ്റെ ഹസ്ബൻഡുമായിട്ട് അല്ലെങ്കിൽ എൻ്റെ റിലേറ്റീവ്സ് ആരെങ്കിലുമൊക്കെ ആയിക്കോട്ടെ, ഫ്രണ്ട്സായിട്ട് ആരെങ്കിലുമൊക്കെ ആയിക്കോട്ടെ, ഭയങ്കര അറ്റാച്ച്മെൻറ്റിലിരിക്കുകയാണ്, നോർമൽ കാര്യങ്ങൾ സംസാരവും കാര്യങ്ങളൊക്കെ ആയിട്ടിരിക്കൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മളവരെ കണ്ടില്ല എന്ന് വെക്കുന്നവരോട് സംസാരിക്കുന്നില്ല, എന്തെങ്കിലും ഇങ്ങോട്ട് ചോദിച്ചാൽ ഒറ്റ വാക്കിൽ ഒരു മറുപടി പറയുക, അങ്ങനെയുള്ള കാര്യങ്ങൾ അവരെ മാക്സിമം നമ്മൾ അങ്ങോട്ട് അവോയ്ഡ് ചെയ്യുകയാണ് എന്ന് അവർക്ക് ഫീൽ ചെയ്താൽ, അവർക്കത് മനസ്സിലായാൽ ആ ഒരു ഫീലിങ്സ് വലുതായിരിക്കും. അപ്പോൾ അവർ ചിന്തിക്കും, എന്തുകൊണ്ടായിരിക്കും ഇവരെന്നെ ഇങ്ങനെ അവോയ്ഡ് ചെയ്യുന്നത്? നമ്മൾ ആ ഒരു രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ, ഈ മനുഷ്യന് എന്തെങ്കിലും മാറ്റം വരുമോ എന്നറിയാം. അതെത്ര പ്രാവർത്തികമാകും എന്നൊന്നും എനിക്കറിയില്ല. ഞാനാണെന്നുണ്ടെങ്കിൽ പിന്നെ മൈൻഡ് ചെയ്യത്തില്ല, അവോയ്ഡ് ചെയ്ത് തന്നെ ചെയ്യും. എന്തിനാ ഇങ്ങനെ ഒരാളെ നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്? എന്തിനാ? എന്തെങ്കിലും എന്ത് വിശ്വസിച്ച് ഈ മനുഷ്യൻ്റെ അടുത്ത് എന്തെങ്കിലും കാര്യങ്ങൾ പറയും? വിശ്വാസ വഞ്ചന എന്ന് പറയുന്നത് അത് നടന്നു കഴിഞ്ഞാൽ പിന്നെ ഈ ഏച്ച് കെട്ടിയാൽ മുഴച്ചിരിക്കുന്ന പറഞ്ഞ പോണക്കാ, അതൊരിക്കലും അങ്ങോട്ട് നേരെയാകുകയില്ല, അല്ലേ? ഞാൻ എനിക്ക് എൻ്റെ മനസ്സിൽ തോന്നിയൊരു കാര്യം ഞാൻ പറഞ്ഞു കൊടുത്തത് ഇങ്ങനെയാണ്, പൂർണ്ണമായിട്ടും അങ്ങോട്ട് അവോയ്ഡ് ചെയ്യുക. അയാൾ നന്നാവാനാണെന്നുണ്ടെങ്കിൽ ഇതോടെ നന്നാവും.
നിങ്ങൾ ഇത്രമാത്രം ചിന്തിച്ചാൽ മതി. ഇനി ആ വീട്ടിലുള്ള കുഞ്ഞുങ്ങളുടെ അവസ്ഥ എന്തായിരിക്കും? ഇവർ തമ്മിലുള്ള ആ ഒരു ബോണ്ടിങ് പോയി, ഇനി ആ ആ മക്കളുടെ അവസ്ഥ എന്തായിരിക്കും? ഇങ്ങനെയുള്ള വീടുകളിലാണ് കുട്ടികൾ പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുകയും അത് അവരിൽ ഈ ഒരുതരം എന്താ പറയുക റിബലായിട്ട് പ്രവർത്തിക്കാനായിട്ടുള്ള ഒരു മാനസികാവസ്ഥയിലേക്ക് കൊണ്ടെത്തുകയും കള്ളത്തരങ്ങളും ഈ വക കാര്യങ്ങളെല്ലാം കുട്ടികളിലുണ്ടായി എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അവർ വീട്ടിലെ സാഹചര്യം എങ്ങനെയാണ് എന്ന് കൂടെ നിങ്ങളൊന്ന് ചൂഴ്ന്ന് ചിന്തിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മനസ്സിലാവും. ഈ ചീത്ത ബാക്ക്ഗ്രൗണ്ടിലേക്ക് പോകുന്ന എല്ലാ കുട്ടികളെയും നിങ്ങളൊന്ന് വിളിച്ചതിന് അവരാരുടെയെങ്കിലുമൊക്കെ വീടുകളിലെ സാഹചര്യങ്ങൾ കൂടി ഒന്ന് മനസ്സിലാക്കിയാൽ, ചോദിച്ച് മനസ്സിലാക്കിയാൽ അറിയാൻ പറ്റും എന്തെങ്കിലുമൊക്കെ അപാകതകൾ അവിടെ ഉണ്ടാവും. കുട്ടികൾക്ക് പെട്ടെന്നത് വേറൊരു രീതിയിൽ അവർ റിയാക്ട് ചെയ്യും. പിന്നെ നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല. ഒരുപാട് കുട്ടികളുണ്ട് അങ്ങനെ. അവരുടെ ഭാവി കൂടിയാണ് നിങ്ങൾ നശിപ്പിക്കുന്നതെന്ന് ഓർക്കുക. അവനവൻ്റെ വീട്ടിലെ കാര്യങ്ങൾ അത് അവനവൻ്റെ വീട്ടിൽ തന്നെ തീർക്കാനായിട്ട് മാക്സിമം നോക്കുക. ഭാര്യയും ഭർത്താവും തമ്മിലാണ് എപ്പോഴും ഒരു ഐക്യവും അല്ലെങ്കിൽ ഒരു പരസ്പര വിശ്വാസം വേണ്ടി വരുന്നത്. അവരൊക്കെ ഇന്ന് കണ്ട് നാളെ പോകുന്നവരാണ്. പക്ഷെ നിങ്ങളാണ് കുടുംബമായിട്ട് ജീവിക്കേണ്ടവർ. ആ ഒരു ജീവിതത്തിലൊരു വിള്ളൽ വരാതിരിക്കാൻ വേണ്ടി നോക്കേണ്ടത് നിങ്ങൾ തന്നെയാണ്. നിങ്ങൾ വളം വെച്ച് കൊടുത്തിട്ടായിരിക്കുമല്ലോ അവർ സംസാരിക്കുന്നത്, അല്ലേ? നിങ്ങൾക്ക് പറ്റത്തില്ല വേണ്ടാന്നുണ്ടെങ്കിൽ അത് അവിടെ സ്റ്റോപ്പ് ചെയ്യാൻ പറയാം. അല്ലാണ്ട് ഇമ്മാതിരി പ്രവൃത്തികളൊക്കെ ആരെങ്കിലും ചെയ്യുമോ? ഇപ്പം നിങ്ങൾ തമ്മിലുള്ള എന്താ പറയുക, സ്നേഹത്തിൽ സംഭാ സംസാരിക്കുന്ന കാര്യങ്ങളും ദേഷ്യത്തിൽ സംസാരിക്കുന്ന കാര്യങ്ങളും ഇതെല്ലാം ചെന്ന് പറയുമെന്നത് എങ്ങനെ അറിയുന്നത്? എന്തൊക്കെ കാര്യങ്ങളാണ് പറഞ്ഞിട്ടുണ്ടാവുക എങ്ങനെ അറിയണേ? ഇപ്പം ഈ പാരൻസിനോടും അല്ലെങ്കിൽ ഇവരോടും പറയുന്ന പോലെ ഇവർ നാട്ടുകാരോട് എന്തെല്ലാം കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടാവുമെന്ന് എങ്ങനെ അറിയുന്നേ? കൂട്ടുകാരോട് എന്തെല്ലാം കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടാവും? ഇതൊന്നും നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല. അവിടുത്തെ ആ ഒരു വിശ്വാസം പോയി കിട്ടി, ജീവിതം തന്നെ പോയി കിട്ടിയെന്ന് വേണമെങ്കിൽ പറയാം. ഈ ഒരു രീതിയിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നേരെ ആവുകയാണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ലാതെ മുന്നോട്ട് പോകാം. അല്ലാന്നുണ്ടെങ്കിൽ ഇത് ഇവിടം കൊണ്ട് തീരില്ല. കാരണം അതുപോലുള്ള ഒരു മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളാണ് അങ്ങനെ ഒരു സമയത്ത് നമുക്കുണ്ടാവുക. മാക്സിമം കുഞ്ഞുങ്ങളുടെ കാര്യമൊക്കെ ഓർത്തിട്ട് എല്ലാവരും അഡ്ജസ്റ്റൊക്കെ ചെയ്യും. പക്ഷേങ്കിൽ അവനവൻ്റെ ജീവിതമാണ്. ടെൻഷൻ അടിച്ചൊന്നും ഇപ്പോഴത്തെ കാലത്തൊന്നും പെൺകുട്ടികൾ അധികം നിൽക്കില്ല. അവരെ പറഞ്ഞിട്ട് കാര്യമില്ല. ഇവർ കാണിച്ചു കൂട്ടുന്നത് അങ്ങനെയല്ലേ? എന്ത് ചെയ്യാൻ പറ്റും? നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ അത് രേഖപ്പെടുത്താം കേട്ടോ. അവർക്കതൊരാശ്വാസമാവും. എന്തെങ്കിലുമൊക്കെ ഒരു എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ലാതെ വരുമ്പോഴാണല്ലോ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മറ്റുള്ളവരുമായിട്ട് നമ്മൾ ഷെയർ ചെയ്യുന്നത്. അപ്പം അതിനുള്ള മറുപടി പലരിൽ പല പലരുടെ സൈഡിൽ നിന്ന് നോക്കുമ്പോഴും പല രീതിയിലുള്ള മറുപടികളായിരിക്കും കിട്ടുന്നത്. ചിലപ്പം ഞാൻ പറയുന്ന കാര്യങ്ങളായിരിക്കില്ല മറ്റൊരാൾക്ക് തോന്നുന്നത്. അപ്പം നിങ്ങൾക്ക് എന്ത് എന്തെങ്കിലും അഭിപ്രായങ്ങൾ ഇതിലുണ്ട് എങ്കിൽ അതിൻ്റെ താഴെ രേഖപ്പെടുത്തുകയാണെങ്കിൽ, വീഡിയോയുടെ താഴെ കമൻറ്റ് ഇടുകയാണെന്നുണ്ടെങ്കിൽ അവർക്കത് ഉപകാരപ്പെടും. നല്ലത് മാത്രം ചിന്തിക്കുക, നല്ലത് പ്രവർത്തിക്കുക കേട്ടോ. Happy day my dears.